ഹൗള് പുറത്തും കൗസർ സ്വർഗത്തിലും. ഹൗളുൽ കൗസർ എന്ന് കൂട്ടിച്ചേർക്കുന്നത് കൗസറിൽ നിന്ന് വരുന്ന വെള്ളത്തിന്റെ കുഴി എന്ന് മനസ്സിലാക്കിയാൽ പ്രശ്നം തീരും. ഈ ഹൗളുൽ കൗസറിൽ നിന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൗളിൽ നിന്ന് കുടിക്കുമ്പോൾ അതോടുകൂടെ ഈ ദാഹപ്രശ്നങ്ങളൊക്കെ തീരും. നിരവധി ഹദീസുകളിൽ സ്ഥിരപ്പെട്ടതായത്. കൗസർ എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകുന്ന വാക്ക് നൽകിയ സ്വർഗത്തിലെ ഒരു മഹാസ്ഥല. അനസ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ നബി തങ്ങൾക്കൊരു മയക്കം വന്നു. അതായത് ഞങ്ങളുടെ ലോകത്തിൽ നിന്ന് മാറിപ്പോകുന്ന ഒരവസ്ഥ. ഈ അവസ്ഥ കഴിഞ്ഞിട്ട് പിന്നെ തലയുയർത്തിയിട്ട് തങ്ങൾ മന്ദസ്മിതം തൂകുകയാണ്. സ്മിതം തൂകുന്ന മുത്തുനബിയോട് ഞങ്ങൾ എന്താണ് ഈ ചിരിയുടെ കാരണമെന്ന് അന്വേഷിച്ചു. ഒരല്പം മയക്കം തങ്ങൾക്ക് വരുന്നത് വഹയാണെന്ന് ഞങ്ങൾക്കറിയാം. എന്താണ് ചിരിക്കാസ്പദമായ വഹി എന്നറിയാൻ താല്പര്യത്തോടുകൂടെ ഞങ്ങൾ എന്താണ് തങ്ങൾ ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു, ഇന്നഹു ഉൻസിലത്ത് അലയ്യ ആനിഫൻ സൂറ, ഒരു ചെറിയ സൂറത്ത് എൻ്റെ മേൽ അവതരിപ്പിക്കപ്പെട്ടു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അള്ളാന്റെ റസൂലിന് സംഭവിച്ച ഒരു ചെറിയ പ്രശ്ന. അള്ളാന്റെ റസൂലിന് ആൺമക്കളില്ലല്ലോ പിന്തലമുറയിലായിട്ട് നിൽക്കാൻ, ഉണ്ടായത് ഇടക്കാലത്ത് തന്നെ പോയി. റസൂലതാക്ക് ആൺമക്കളില്ലാഞ്ഞിട്ടല്ല, ആൺമക്കളുള്ളത് കുട്ടിക്കാലത്ത് തന്നെ മരിച്ചു. ഇബ്രാഹിം എന്ന കുട്ടി മദീനത്ത് വെച്ച് വന്ന ആ കുട്ടിയും മരിച്ചപ്പോ അള്ളാഹുവിൻ്റെ റസൂലിന് മരിച്ചതിൽ അള്ളാഹുവിലേക്ക് വിടാൻ അള്ളാഹിൻ്റെ റസൂലിന് ക്ഷമയുണ്ടല്ലോ, പൊറുതിയിടില്ല. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് ആൺകുട്ടികളല്ലെന്ന പേരിൽ, പിൻഗാമികളല്ലെന്ന പേരിൽ അള്ളാഹിൻ്റെ റസൂലിനെ അബ്തർ, വാലറ്റവൻ, പിന്നറ്റവൻ എന്ന വിധത്തിൽ ആക്ഷേപിക്കാൻ തുടങ്ങി ചില മോശപ്പെട്ടവർ. ആ മോശപ്പെട്ടവർ വാലറ്റവൻ എന്ന് റസൂലുള്ളാഹിനെ പറയുമ്പോണ്ടല്ലോ, ഓ പിൻഗാമില്ലാത്ത പേരിലാണല്ലോ ഇത് വരുന്നതെന്നൊരു വിഷമം. ആ വിഷമം തീർക്കാൻ അള്ളാഹു തആല നൽകിയതാ ഇന്ന അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. നബിയെ, തങ്ങൾക്കു നാം കൗസർ തന്നിരിക്കുന്നു, കൗസർ തങ്ങൾക്ക് നാം നൽകിയിരിക്കുന്നു. ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, അതിന് നന്ദിയായിട്ട് ഹജ്ജിന്റെ പെരുന്നാളിൽ തങ്ങൾ നിസ്കരിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്യണം ഉദ്ഹിയ്യത്ത്. ഇതിന്റെ നന്ദിയായിട്ടാ അള്ളാഹ് കൽപ്പിക്കുന്നത്. ഓരോരോ സന്ദർഭം നോക്കിയാ അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങളും നിയമങ്ങളും വരിക. അങ്ങനെ ഹജ്ജ് പെരുന്നാൾക്ക് തങ്ങൾ ബലിയർപ്പിക്കുകയും ഹജ്ജ് പെരുന്നാളിന്റെ നിസ്കാരം നിർവഹിക്കുകയും വേണം. ഇന്ന ശാനിഅക ഹുവൽ അബ്തർ, തങ്ങളല്ല, തങ്ങൾക്ക് കോപം വരുത്തിയ ആ ദുഷ്ടനാണ് വാലറ്റവൻ. തങ്ങൾക്കെന്താ കുട്ടികളുണ്ടായിട്ട് കാര്യം?
ആൺകുട്ടികളുണ്ടായിട്ട് അള്ളാന്റെ റസൂല് അവരെ സ്വത്ത് ഇങ്ങോട്ടും വാങ്ങൂല, ഇവരെ സ്വത്ത് അങ്ങോട്ടും കൊടുക്കൂല. അള്ളാന്റെ അമ്പിയാക്കന്മാർക്ക് ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വത്തിന്റെ ബന്ധമല്ലല്ലോ. നമുക്കൊക്കെ അതല്ലേ ബന്ധം. ഞാൻ ഉണ്ടാക്കിയ സ്വത്തൊക്കെ കൊണ്ടുപോകാൻ എൻ്റെ ആൺകുട്ടികളും കുട്ടികളും. ഇത് റസൂലുള്ളാഹിക്കില്ല. തങ്ങൾ വല്ല സ്വത്തും ഭിക്ഷയുണ്ടെങ്കിൽ അതൊക്കെ ലോകത്തിനാണ്, മുസ്ലിമീങ്ങൾക്ക് മൊത്തം. ഇതാണ് അമ്പിയാക്കന്മാർ. അപ്പൊ അള്ളാഹുവിന്റെ റസൂലിന് വാലറ്റെന്ന പ്രശ്നമില്ല. എന്താണ് തങ്ങളുടെ ദൗത്യമെങ്കിൽ ആ ദൗത്യം നിർവഹിച്ചതിൽ വിശ്വസിച്ച കോടിക്കണക്കിന് വിശ്വാസികൾ അന്ത്യനാൾ വരെ വരുന്ന ഉമ്മത്തുകളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും വലിയ സമൂഹമായ വിശ്വാസികളുടെ എല്ലാ സമൃദ്ധിയുമുള്ള മുഹമ്മദ് മുസ്തഫ ഒരിക്കലും വാലറ്റവരല്ല, പിൻഗാമിയില്ലാത്തവരല്ല. പിൻഗാമികളാൽ വാഴ്ത്തപ്പെടുന്നവരും പിൻഗാമികളാൽ സ്വലാത്തു ചൊല്ലപ്പെടുന്നവരും പിൻഗാമികളാൽ പുകഴ്ത്തപ്പെടുന്നവരുമായി മഹ്മൂദായ റബ്ബിന്റെ മുഹമ്മദ് എന്ന മുസ്തഫ തങ്ങളെപ്പോലെ മറ്റാരുണ്ട്? എങ്ങനെയാണ് തങ്ങൾ വാലറ്റവരാവുക? അതാണ് അല്ലാഹു തആല പറഞ്ഞത് ഈ കൗസർ. അപ്പൊ റസൂലുള്ളാഹിനോട് സ്വഹാബാക്കൾ ചോദിച്ചു, എന്താ അള്ളാന്റെ റസൂലേ ഈ കൗസർ എന്ന് പറഞ്ഞത്? തന്നത് ശരി എന്താ? നബി തങ്ങൾ പറഞ്ഞു, ഹുവ നഹറുൻ അഅ്താനിഹി റബ്ബി ഫിൽ ജന്ന, എനിക്ക് സ്വർഗത്തിൽ അള്ളാഹു താല തന്നിട്ടുള്ള ഒരു നദിയാകുന്നു കൗസർ. സ്വഹീഹ് മുസ്ലിമിലും ഇതുണ്ട്, അനേകം ഹദീസിലും ഇതുണ്ട്. ഹൗദുൽ കൗസർ എന്ന് പറയുന്ന ആ ഹൗദ് നബി തങ്ങളുടെ സ്വഹീഹ് മുസ്ലിമിലുള്ളത് ഹുവ ഹൗദുൻ തെരിദു അലൈഹി ഉമ്മത്തി യൗമൽ ഖിയാമ, ഇത് സ്വർഗത്തിലുള്ളതാണ്, എനിക്ക് തന്ന നദിയാണെന്ന് പറഞ്ഞ ശേഷം ഹുവ ഹൗദുൻ എന്ന വാചകം പണ്ഡിതന്മാർ അതിനെ വിശദീകരിക്കുന്നത്, അതായത് കൗസർ എന്ന നദിയിൽ നിന്ന് രണ്ടു മീസാബുകൾ ജലം വരുന്ന പാത്തികൾ അള്ളാഹു വെച്ചിട്ട് ആ പാത്തികളിലൂടെ നബിക്ക് നൽകപ്പെടുന്ന ഹൗദിലേക്ക് വെള്ളം വരും. അങ്ങനെ കൗസറിലെ വെള്ളം കിട്ടുന്ന ഹൗദ് എന്നാണ് മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ ഹൗദ്. ഇത് നബിയുടെ സവിശേഷ നദിയാകുന്നു, മറ്റാർക്കും ഹൗദില്ല എന്നാകുന്നു ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും മതം. ചില ഹദീസിന്റെ റിപ്പോർട്ടുകളിൽ ഇന്നലി കുല്ലി നബിയിൻ ഹൗദൻ, എല്ലാ നബിമാർക്കും ഹൗദുണ്ട്, അവരവരുടെ ഉമ്മത്തിന് കോരിക്കൊടുക്കും എന്നുണ്ട്. ഇത് വെച്ച് എല്ലാവർക്കും ഉണ്ടെന്ന് പറഞ്ഞവരുമുണ്ട്. ആ പറഞ്ഞ ഹൗദ് ചിലപ്പോൾ സ്വർഗത്തുനിന്നും ആവാ. നമ്മൾ പറയുന്ന ഹൗദ് ഒന്നുകിൽ സിറാത്തിന്റെ മുൻപ് അല്ലെങ്കിൽ സിറാത്തിന്റെ പിൻപ്. ഇവിടെ നമ്മൾ സംസാരിച്ചു വരുന്നത് സിറാത്തിന്റെ പിൻപാണ്. ചില ഹദീസുകളിൽ അങ്ങനെ മനസ്സിലാകും. ചില ഹദീസുകളിൽ അത് മൗഖിഫിൽ വെച്ചിട്ടാണ്, അതായത് വിചാരണയുടെ കേന്ദ്രത്തിൽ വെച്ചിട്ടാണ് ഹൗദ് എന്ന്. മാത്രവുമല്ല ആ ഹദീസിൽ ചിലയിടത്ത് ചില വിശ്വാസികൾ വരുമ്പോ അടയാളം കണ്ടുകൊണ്ട് ഉമ്മത്താണെന്ന് മനസ്സിലാക്കി തങ്ങൾ വിളിക്കുമ്പോ അവർക്ക് വെള്ളം കൊടുക്കാൻ ഒരുങ്ങുമ്പോ അവരെ ആട്ടപ്പെടും, അവർ ദീനിൽ നിന്നും അകന്നുപോയവരാണ്, മടങ്ങിപ്പോയവരാണെന്ന് വിളിച്ചു പറയപ്പെടുമെന്നുണ്ട്. സിറാത്ത് പാലം കഴിഞ്ഞിട്ടാണെങ്കിൽ ഇതിന് സാങ്കത്യമില്ലല്ലോ, അതുകൊണ്ട് മൗഖിഫിലാണ് ഇത്, സിറാത്ത് പാലം കഴിഞ്ഞിട്ടല്ല എന്ന് പറയുന്നവരുണ്ട് ഈ ഹദീസ് വെച്ച്. ഇത് രണ്ടും സംയോജിപ്പിച്ചാൽ സിറാത്തിന്റെ മുമ്പ് മൗഖിഫിൽ ഇങ്ങനെ ഒരു ഹൗദുണ്ടെങ്കിലും സിറാത്ത് കഴിഞ്ഞിട്ട് കൗസറിൽ നിന്ന് വരുന്ന ഒരു ഹൗദ് മറ്റൊന്നായി മുഅ്മിനീങ്ങൾക്ക് കുടിപ്പിക്കാൻ മുഹമ്മദ് മുസ്തഫ തങ്ങൾ കൊണ്ടെന്ന് വെച്ചാൽ ഇത് രണ്ടും തമ്മിൽ ഇടയുകയില്ല എന്ന് പണ്ഡിതന്മാർ തീർപ്പ് കൽപ്പിക്കുന്നു. ഇതനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാം, സിറാത്ത് പാലം കഴിഞ്ഞിട്ട് കിട്ടുന്ന ഈ ഹൗദ് മുഹമ്മദ് മുസ്തഫ തങ്ങൾക്ക് സവിശേഷമായിട്ടുള്ള ഹൗദ. ഈ ഹൗദ് എന്താ ഹൗദ് എന്ന് നമ്മളെ പള്ളിയിലെ ഹൗദ് എന്ന് വിചാരിക്കുന്നത് അങ്ങനത്തെ ഒരു ഹൗദല്ല. എന്താ ഹൗദ്? ഉമുഖുഹു സബ്ഊന അൽഫ ഫർസഖ്. ആ എഴുപതിനായിരം കാതമാണ് അതിൻ്റെ അകലം. എഴുപതിനായിരം കാതം. ഒരു ഫർസഖ് എന്ന ഉദ്ദേശം എട്ട് കിലോമീറ്റർ വരും. എഴുപതിനായിരം എട്ട് നിങ്ങൾ പെരുക്കിക്കൊടും, ഞാൻ നേരല്ല. എഴുപതിനായിരം എട്ട് കിലോമീറ്ററുകൾ ആഴമാണ് ഈ ഹൗദിനെ. ഇതിന്റെ വീതിയോ തൂലു മസീറത്തി ശഹർ വഅർളുഹു കദാലിക്, നീളവും വീതിയും ഒരു മാസത്തെ വഴി ദൂരം. ഇത് കുറിക്കാൻ പല ഹദീസുകളിൽ പല റിപ്പോർട്ടാ. ചിലപ്പോ നബി പറഞ്ഞത് എൻ്റെ ഈ നാട് മുതൽക്ക് ഒമാൻ വരെ, റസൂലുള്ള പറഞ്ഞ പതാ ഇവിടെ മുതൽക്ക് ഒമാൻ വരെ, ചിലപ്പോ മദീന മുതൽക്ക് സ്വൻആ വരെ. അള്ളാന്റെ റസൂൽ പ്രയോഗിച്ച പലതുമുണ്ട്. ഇതെല്ലാം നോക്കിയാൽ ഒരു മാസത്തെ വഴിദൂരം എന്ന് മനസ്സിലാക്കാം. ഒരു മാസത്തെ വഴിദൂരമായിട്ട് റസൂലുള്ള വെച്ച അത്രയും സ്ഥലം, അതായത് മക്ക മദീനയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിന്റെ ഷാമിലേക്ക് എത്രയാണ് ഇസ്രായേലിൽ, ആ ഇസ്രായേൽ സ്റ്റേറ്റൊക്കെ നിൽക്കുന്ന ആ പ്രദേശത്തേക്ക് എത്ര വരെ അകലം വരുമോ അത്ര വീതിയും നീളവുമുള്ളതാണ് മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ ഈ ഹൗദ്. ഈ ഹൗദിങ്കൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ കാത്തിരിക്കുന്നു. വഫാത്തിന്റെ മുൻപ് തങ്ങൾ അവസാനം ചെയ്ത വിടവാങ്ങൽ പ്രസംഗത്തിൽ, തങ്ങളുടെ അവസാന പ്രസംഗത്തിൽ, ഞാൻ നിങ്ങളെ ഹൗദിങ്കൽ കാത്തിരിക്കും, നിങ്ങൾക്ക് വേണ്ടി ഞാൻ മുന്നേ പോവുകയാണെന്ന് ഷഫീഉനാ റസൂൽ. അപ്പൊ തങ്ങൾ അവിടെ കാത്തിരിക്കുന്ന ആ ഹൗദിങ്കൽ സിറാത്ത് പാലം കഴിഞ്ഞവർക്കും നല്ല നിലം, യാക്കൂത്തും മർജാനും മാണിക്യവും യാക്കൂത്ത് കല്ലും മരതകവും മുത്തും ഗോമേദകവും ഒക്കെയാണ് അതിന്റെ നിലം. നല്ല നിലം, കടപ്പും കല്ലും മറ്റും മറിച്ചുമൊന്നുമല്ല. ആ സ്ഥാനത്ത് ഏറ്റവും വിലപിടിപ്പുള്ള രത്നങ്ങൾ ഏതാണോ ആ രത്നങ്ങൾ കൊണ്ടുള്ള നിലത്താണിത്. ഹഫതാ ദഹബും വഫില്ല. അതിന്റെ എല്ലാ പാർശ്വങ്ങളും നോക്കിയാൽ ആ രണ്ട് പാർശ്വങ്ങളും പൊന്നും വെള്ളിയുമാണ്. അതിന്റെ കുബ്ബകളാണെങ്കിൽ നല്ല ഉള്ള് ഉള്ള നല്ല മുത്തിന്റെ പൂവുകൾ, ലുലുവിന്റെ കുബ്ബകളാണ്. വകിസാനുഹു അദദു നുജൂമിസ്സമാ, ആകാശത്തിലെ നക്ഷത്രങ്ങൾക്ക് സമം, മിന്നാമിനുങ്ങുകൾക്ക് സമം എണ്ണമുള്ള തിളങ്ങുന്ന വെള്ളിയുടെ കോപ്പകളാണ് ഇതിലുള്ള കോപ്പ, കോരിക്കുടിക്കാനുള്ള കോപ്പ. ആ കോപ്പയിൽ വലിയ കോപ്പകളോടുകൂടെ കാത്തിരിക്കുന്നത് നാല് മൂലക്കലും സയ്യിദുന അബൂബക്കർ റളിയല്ലാഹു അൻഹു, സയ്യിദുന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, സയ്യിദുന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, സയ്യിദുന അലി ഇബ്നു അബി ത്വാലിബ്. നാല് ഖലീഫമാരും ഇതിന്റെ മൂലക്കലുണ്ടെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി തങ്ങൾ പറയാ. എൻ്റെ ഹൗദിന് നാല് റുക്നുകളുണ്ട്. ആ റുക്നിങ്കൽ നാല് ഖലീഫമാരായി വരാനുള്ള പേരാണ് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത് ഈ നാല് പേർ. അതുകൊണ്ട് ഈ നാല് പേരെ ഇഷ്ടപ്പെടാത്തവൻ ആരാണോ അവർക്ക് ഈ ഹൗദിൽ നിന്ന് വെള്ളം കിട്ടാൻ വകുപ്പില്ലെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി.
ഒരാളെ ഇഷ്ടപ്പെട്ട് മറ്റൊരാളോട് ക്രോധമാണെങ്കിൽ അവന് പോലും കിട്ടുകയില്ലെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. നാലാളൊപ്പം നിന്നിട്ടായി ഹൗദ് താങ്ങുന്നത്. നാലു ഖലീഫമാരെയും ഒന്നിച്ച് സ്നേഹിക്കേണ്ടതിന്റെ ബാധ്യത കൂടി നമ്മളിവിടെ പഠിക്കുകയാണ്. ഈ നാല് ഖലീഫമാരും മുത്തുനബിയുമാണ് ഹൗദിന്റെ ആളുകൾ. മുത്തുനബിയുടെ തിരുകരത്തിൽ നിന്ന് തന്നെ വാങ്ങിക്കുടിക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ വെള്ളം കുടിച്ചാൽ ഒരിറ്റ് അതിൽ നിന്ന് കുടിച്ചവൻ ലാ യദ്മഉ ബഅദഹാ അബദാ, പിന്നെ ദാഹം എന്ന ഒരിടപാട് ഈ മനുഷ്യനില്ല. ദാഹം എന്ന ആ വികാരം, മനുഷ്യന്റെ ഈ അനുഭവം തീർത്തും ഇല്ലാതാക്കാൻ കൗസറിൽ നിന്ന് പ്രവഹിക്കുന്ന നബിയുടെ ഹൗദിലുള്ള ഹൗദുൽ കൗസർ എന്ന പേര് പറയുന്ന ഹൗദിൽ നിന്ന് കുടിക്കുന്ന ഈ വെള്ളത്തിന് ശക്തിയുണ്ടെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയിക്കുന്നു. ഈ വെള്ളം കുടിച്ച് ഉഷാറിൽ പോവുക നമ്മുടെ നബിയുടെ സവിശേഷമായ ഹൗദ്. ആ ഹൗദിൽ നിന്ന് വെള്ളം കുടിക്കാൻ അല്ലാഹു തആല സൗഭാഗ്യം നൽകുമാറാവട്ടെ. ഇത് കഴിഞ്ഞാൽ മലക്കുകൾ വന്നേറ്റു